ഇനി ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്കായിട്ടുള്ള ഒരു പ്രത്യേക അറിയിപ്പാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇല്ലം നിറ വരവായിരിക്കണം. 2025 ഓഗസ്റ്റ് മാസം 28-ാം തീയതി വ്യാഴാഴ്ചയാണ് കേട്ടോ ഇല്ലം നിറ. പകൽ 11 മണിക്കും 1:40-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ്. അപ്പോൾ ഇതിനുള്ള കതിർക്കറ്റകൾ കൊണ്ടുവരുന്നത് പാരമ്പര്യ അവകാശികളായിട്ടുള്ള മനയം അതുപോലെ അഴിക്കൽ കുടുംബാംഗങ്ങളാണ്. ഇവരെ കൂടാതെ മറ്റു പല കർഷകരും കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട് കേട്ടോ. അതിൽ പ്രധാനിയാണ് ആലാട്ട് വേലപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള കർഷകൻ. അപ്പോൾ ഈ കതിർക്കറ്റകളെല്ലാം തന്നെ തലേ ദിവസം കിഴക്കേ നടയിലുള്ള ക്ഷേത്രഗോപുരത്തിൻ്റെ മുന്നിലായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കും. പിന്നീട് ശാന്തിയേറ്റ കീഴ്ശാന്തിയാണ് തീർത്ഥം തെളിച്ചിട്ട് ഈ കതിർക്കറ്റകളെ സ്വീകരിക്കുന്നത്. അതേ തുടർന്ന് 60ഓളം കീഴ്ശാന്തിമാർ ചേർന്ന് ഈ നെൽക്കതിരിൻ്റെ കറ്റകളെ ശിരസിലേന്തിയിട്ട് ക്ഷേത്രം ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് ഗുരുവായൂരപ്പന് മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക. അപ്പോൾ ആ സമയത്ത് ആൽമരം, അതേപോലെ മാവ്, പ്ലാവ്, നെല്ലി, കാഞ്ഞിരം ഇതിൻ്റെയൊക്കെ ഇലകളും ദശപുഷ്പങ്ങളും ഒക്കെ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഒരു നിറകോപ്പിലാണ് ഈ സമർപ്പണം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മേൽശാന്തി വന്ന് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും സങ്കല്പിച്ചുകൊണ്ട് ഈ നെൽക്കതിർ കറ്റകളെ ഇങ്ങനെ പൂജിക്കും. എന്നിട്ട് അതിൽ നിന്ന് ഒരു പിടി നെൽക്കതിരെടുത്തിട്ട് പട്ടിൽ പൊതിഞ്ഞിട്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കും. പിന്നീട് ഈ നെൽക്കതിരിനെ ഭക്തർക്കെല്ലാം പ്രസാദമായിട്ട് നൽകാറുണ്ട് കേട്ടോ. അപ്പോൾ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് ഈ നെൽക്കതിരിനെ നമ്മളെല്ലാവരും കാണുന്നത്.